നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ADGP P Sasi വിവാദം ഇനിയും കത്തിപ്പടർന്നാൽ അത് CBI അന്വേഷണത്തിൽ ചെന്നെത്തുമോ എന്ന് സർക്കാരിനും LDFിനുമൊക്കെ ഭയം. ജനങ്ങൾ പൂർണ്ണമായി തിരിഞ്ഞിരിക്കുന്നു. പാർട്ടി അണികൾക്കിടയിൽ ശക്തമായ വികാരമാണ് ഉയർന്നു പൊങ്ങുന്നത്. ഇപ്പോഴിതാ CPI സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം കട്ടക്കിറങ്ങി. ADGP Ajith Kumar RSS നേതാക്കളെ എന്തിനു കണ്ടു എന്ന ചോദ്യമാണ് ബിനോയ് വിശ്വം ഉയർത്തുന്നത്. ഇതിനുത്തരം പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. പിണറായി വിജയന് നേർക്കുനേർ നിൽക്കുന്ന ബിനോയ് വിശ്വം ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട സംഘടനയായ RSSുമായി ഒരു കാലത്തും ഇടതുപക്ഷം സന്ധി ചെയ്തിരുന്നില്ല എന്ന് ബിനോയ് വിശ്വം ആഞ്ഞടിച്ചു. ADGP Ajith കുമാറിനെ പുറത്താക്കണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം PV Anwar അന്ത്യശാസനം കൊടുത്തു കഴിഞ്ഞു. ഇതുവരെ ADGPയെ ചേർത്ത് പിടിച്ച പിണറായി വിജയൻ അകപ്പെട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത സമ്മർദ്ദത്തിൽ. അപ്രതീക്ഷിതമായിരുന്നു MV ഗോവിന്ദന്റെ മലക്കം മറിച്ചിൽ. ഇക്കാര്യങ്ങളിൽ പാർട്ടിയുമായി കൂട്ടിക്കെട്ടേണ്ട എന്ന് തുറന്നടിച്ചതോടെ പിണറായി വിജയൻ ഒറ്റപ്പെട്ടു. PV Anwar MLAയുടെയും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെയും ഒക്കെ വെളിപ്പെടുത്തലുകൾ സമൂഹത്തിൽ CPMിനുണ്ടാക്കിയ അവമതി ചില്ലറയല്ല എന്ന് നേതാക്കൾ പരസ്യമായി പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ തിരുത്തൽ നടപടികൾ ഉടൻ കൈക്കൊള്ളണമെന്ന അന്ത്യശാസനമാണ് പാർട്ടി പിണറായി വിജയന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ഈ മാസം പകുതിയോടെ അവധിയിൽ പോകുന്ന MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് നീക്കാനുള്ള സമ്മർദ്ദങ്ങൾ ശക്തം. ADGP Ajith കുമാറിനെയും P ശശിയെയും സ്ഥാനങ്ങളിൽ നിന്ന് തെറിപ്പിക്കും എന്ന സൂചനകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. അതിന് നിർബന്ധിതനായിരിക്കുന്നു പിണറായി വിജയൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രണ്ട് വിശ്വസ്തർക്കും സ്ഥാനചലനം സംഭവിക്കുന്നതോടെ കൂടുതൽ ദുർബലനാവും പിണറായി വിജയൻ എന്ന് വിചാരിക്കുന്നവരുണ്ട്. പാർട്ടിയിലും സർക്കാരിലുമൊക്കെ കൂടുതൽ ദുർബലനാകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത നീക്കങ്ങൾ എന്ത് എന്ന ഉദ്യോഗത്തോടെ കേരളം നോക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും കടുത്ത നടപടികൾ സ്വീകരിക്കും എന്ന സൂചനകൾ ശക്തമാണ്. പാർട്ടി ഒരുവിധത്തിലും P ശശിയെ സംരക്ഷിക്കാൻ ഒരുക്കമല്ല. ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു MV Govindan. കണ്ണൂരിലെ കരുത്തനായ നേതാവ് EP ജയരാജനെതിരെ നടപടിയെടുത്ത പാർട്ടി എന്തുകൊണ്ട് P ശശിക്ക് മുന്നിൽ കീഴടങ്ങിയെന്ന ചോദ്യം ശക്തമാണ്. P ശശിക്കും ADGP Ajith കുമാറിനുമൊക്കെ പിണറായി വിജയന്റെ രഹസ്യങ്ങൾ അറിയാം. പിണറായി വിജയൻ അവരെ ഭയക്കുന്നു എന്ന് പാർട്ടി അണികൾക്കിടയിൽ കടുത്ത സംസാരം. ജില്ലകൾ തോറും നടക്കുന്ന സംഘടനാ സമ്മേളനങ്ങളിൽ നിന്ന് കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നു CPM പാർട്ടിക്ക്. അതിശക്തമായ പ്രതികരണങ്ങളാണ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ ഉയർന്നു പൊങ്ങുന്നത്. തങ്ങൾക്കെന്തിനാണ് ഈ ഭരണം എന്ന് പച്ചയ്ക്ക് ചോദിക്കുന്നു അണികൾ. അവിടെ എന്താണ് നടക്കുന്നത് എന്നറിയാതെ അണികൾ ആശങ്കയിലാണ്. ഓണത്തിന് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കുന്നു. അതിനിടയിൽ ADGPയും P ശശിയുമൊക്കെ വലിയ തലവേദനകളായി സർക്കാരിന് മുന്നിൽ. ADGPക്ക് മേൽ ആരോപിക്കപ്പെടുന്നത് സ്വർണ്ണക്കടത്തും കൊലപാതകവും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ.
പോലീസിലെ ക്രിമിനൽ വൽക്കരണത്തെക്കുറിച്ചാണ് അൻവർ സംസാരിക്കുന്നത്. അൻവർ തുടക്കമിട്ട വാട്സാപ്പ് നമ്പറിലേക്ക് ആദ്യ ദിവസം എത്തിയത് 900-ത്തോളം പരാതികളാണ് എന്ന് അൻവർ തന്നെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആഭ്യന്തര വകുപ്പ് പൂർണ്ണമായി കുത്തഴിഞ്ഞു കിടക്കുന്ന കാഴ്ച. ഇതുപോലൊരു ആഭ്യന്തരമന്ത്രി കേരളത്തിനുണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതും അതുകൊണ്ട് തന്നെ. ആർഎസ്എസിനെതിരെ എക്കാലത്തും ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്ന സിപിഎം മൂക്കുകുത്തി വീണു. ഗത്യന്തരമില്ലാതെ ഇന്നലെ സ്പീക്കർ എ.എൻ. ഷംസീറിനെ കളത്തിലിറക്കി പിണറായി വിജയൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ആർഎസ്എസ് രാജ്യത്ത് അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയാണെന്നും അതിലെ നേതാക്കളെ കാണുന്നതിൽ എന്താണ് തെറ്റുമെന്നാണ് ഇന്നലെ സ്പീക്കർ ചോദിച്ചത്. ബിനോയ് വിശ്വം ഇന്നതിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരിക്കുന്നു. സ്പീക്കറുടെ ഇന്നലത്തെ പ്രസ്താവന നിരുത്തരവാദപരമാണ് എന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു. സിപിഎമ്മിനുള്ളിലും കനത്ത വിമർശനങ്ങൾ ഉയരുന്നു. സിപിഎം പാർട്ടിക്ക് കരുത്തുള്ള വടക്കൻ ജില്ലകളിൽ അസ്വസ്ഥതകൾ അണപൊട്ടുന്നു. ന്യൂനപക്ഷ സമുദായങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഏറ്റവും ശക്തമായ വികാരത്തള്ളിച്ച. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ പിണറായി വിജയൻ നിർബന്ധിതനായിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. തൊട്ടപ്പുറത്ത് ദർവേഷ് സാഹിബ് എന്ന ഡിജിപി കരുത്തോടെ നിൽക്കുന്നു. പി.വി. അൻവർ നൽകിയ പരാതിയിലും എഡിജിപി എം.ആർ. അജിത് കുമാർ നൽകിയ പരാതിയിലും എഡിജിപിയുടെ മൊഴിയെടുക്കാൻ ഡിജിപി എഡിജിപി അജിത് കുമാറിനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ഡിജിപി ദർവേഷ് സാഹിബ് കട്ടക്കിറങ്ങിയതോടെ അജിത് കുമാറിന്റെ ഭാവി ഡിജിപിയുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നു. പരാതിക്കാരനായ പി.വി. അൻവറിന്റെ മൊഴി ഇക്കഴിഞ്ഞ ദിവസം വിശദമായ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. ഈ മൊഴി ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ നോട്ടീസ് നൽകി വിളിപ്പിച്ചു വരുത്തുന്ന എഡിജിപി എന്താണ് ഇനി ഡിജിപിയോട് പറയാൻ ഉദ്ദേശിക്കുന്നത്? ഭരണകക്ഷി എംഎൽഎ ആയ പി.വി. അൻവറാണ് എഡിജിപിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയത്. അൻവറിനെതിരെ കേസുമായി മുന്നോട്ടു പോകണമെന്ന ആവശ്യമാണ് എഡിജിപി സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് പിണറായിക്ക് മുന്നിൽ. സിപിഎം പാർട്ടി പൊട്ടിത്തെറിക്കുന്ന വാർത്തകൾ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും വരുന്നു. ഇപ്പോഴിതാ സിപിഎം കൈപ്പട്ടൂർ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ വയല വടക്ക് ബ്രാഞ്ച് സമ്മേളനം ബഹിഷ്കരിച്ച് പാർട്ടി അംഗങ്ങൾ. പത്തനംതിട്ട ജില്ലയിലാണ് സംഭവം. 8 പേരുടെ സ്ഥാനത്ത് പങ്കെടുത്തത് വെറും 2 പേർ മാത്രം. 6 പേർ ഈ മീറ്റിംഗിൽ നിന്ന് വിട്ടുനിന്നു. ബ്രാഞ്ച് സെക്രട്ടറിയും ഒരംഗവും മാത്രമാണ് എത്തിയത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഒരാഴ്ച പിന്നിടുമ്പോൾ പല സ്ഥലങ്ങളിലും വിഭാഗീയത കത്തിയാളുന്നു. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ അംഗങ്ങൾക്കും നേതാക്കൾക്കുമൊക്കെ തീർത്തും മടി. ഈ പാർട്ടി തങ്ങൾക്കെന്തിനാണ് എന്ന ധാരണയാണ് പലർക്കും. എഡിജിപി എം.ആർ. അജിത് കുമാർ ആർഎസ്എസ് നേതാക്കളെ കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്ന വിചിത്ര പ്രസ്താവനയുമായി ഇന്നലെ എൻ ഷംസീർ കളത്തിലിറങ്ങി. അജിത് കുമാറിന്റെ സുഹൃത്താണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയത്. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല. ആർഎസ്എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണ്.
RSS രാജ്യത്തെ പ്രധാന സംഘടനയാണ് എന്ന് ഭാരതത്തിലെ ഓരോ പൗരനും അറിയാം. എങ്കിലും CPM ഇക്കാലമത്രയും ഉയർത്തിയത് RSS വിരുദ്ധതയാണ് എന്ന് സമൂഹ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഇപ്പോഴിതാ പോരാളി ഷാജി AN ഷംസീറിനെ എടുത്തൊടുക്കുന്ന കാഴ്ചയാണ്. ശ്രദ്ധിക്കണം അമ്പാനെ, അൻവറിനൊപ്പം ജനങ്ങളുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ നടത്തിയിരുന്നു പോരാളി ഷാജി ഫേസ്ബുക്കിൽ 2 ദിവസം മുൻപ്. ഇപ്പോഴിതാ പോരാളി ഷാജി സ്പീക്കർക്കെതിരെ കുറിച്ചിരിക്കുന്നതിങ്ങനെ: RSSനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേട്ടവും നമുക്ക് വേണ്ട. സ്പീക്കർ പൂർണ്ണമായി ഒറ്റപ്പെടുന്നു. എന്നാൽ വിചിത്രമായ കാഴ്ചയാണ് മുഖ്യമന്ത്രിയിൽ നിന്ന് കേരളം കാണുന്നത്. ഇതുവരെ മുഖ്യമന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. തികച്ചും മൗനിയായി സെക്രട്ടേറിയറ്റിനുള്ളിലെ ഓഫീസ് മുറിയിലും ക്ലിഫ് ഹൗസിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. മാങ്ങ മോഷ്ടിച്ച പോലീസുകാരൻ പുറത്ത്, സ്വർണം കടത്തിയവനകത്ത്. അങ്ങനെ പോലീസ് ഗ്രൂപ്പിലെ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തീർത്തും ഒറ്റപ്പെടുന്ന കാഴ്ചയിലാണ് ഇപ്പോൾ സർക്കാർ. സർക്കാരിന്റെ നായകനായ പിണറായി വിജയൻ അകപ്പെട്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ അൻവർ ഉന്നയിച്ച ആരോപണങ്ങളും അതീവ ഗുരുതരമാണ്. ഇത് പാർട്ടിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് അതീതമായി ആഭ്യന്തര വകുപ്പിൽ ശശി ഇടപെടലുകൾ നടത്തി, അതിന്റെ തെളിവുകൾ തന്റെ പക്കലുണ്ട്, ശബ്ദരേഖകൾ തന്റെ പക്കലുണ്ട് എന്നൊക്കെയാണ് ആദ്യം അൻവർ വിളിച്ചു കൂവിയത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ശിവശങ്കർ ജയിലിലായതിനു ശേഷവും മുഖ്യമന്ത്രിയുടെ ഓഫീസ് അധോലോക നായകന്മാരുടെ വിഹാര രംഗമായി തുടരുന്നു. കേരളത്തിലെ അധോലോക സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണത്തിലാണ് എന്ന വെളിപ്പെടുത്തലുകൾ തുടർച്ചയായി അൻവർ നടത്തുന്നു. പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും മുന്നിൽ രേഖാമൂലം P ശശിക്കെതിരെ അൻവർ പരാതി നൽകിയിട്ടില്ല. മുഖ്യമന്ത്രിയെ കണ്ടതിനു ശേഷം അൻവർ P ശശിക്കെതിരായ ആരോപണങ്ങളിൽ നിന്ന് പിന്നോക്കം പോയിരുന്നു. എങ്കിലും P Sasi അകപ്പെട്ടിരിക്കുന്നത് പാതാളക്കുഴിയിലാണ്. അജിത് കുമാറിനെതിരെ നടപടിയെടുക്കണം എന്ന സമ്മർദ്ദം ശക്തമാക്കാൻ LDF തീരുമാനമെടുത്തു. നിർണായക തീരുമാനത്തിന് മുന്നിൽ മുഖ്യമന്ത്രി പതറി നിൽക്കുന്ന കാഴ്ച. ഈ കൂടിക്കാഴ്ചയിലുള്ള പല സംശയങ്ങളും കേരള സമൂഹത്തിന് മുന്നിലുണ്ട് എന്ന് ബിനോയ് വിശ്വം അടക്കമുള്ളവർ പറയുമ്പോൾ ഇനി എന്ത് ന്യായീകരണമാണ് പിണറായി വിജയന് നൽകാനുള്ളത്? അധോലോക സംഘത്തിന്റെ ക്യാപ്റ്റനായി കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് പിണറായി വിജയൻ. രക്ഷാപ്രവർത്തനം എന്ന പേരിൽ പ്രതിഷേധിക്കാനിറങ്ങിയ പ്രതിപക്ഷത്തെ അടിച്ചോടിക്കാൻ നേതൃത്വം കൊടുത്ത MR Ajith Kumar പൂർണ്ണമായും വെട്ടിൽ. അങ്ങനെ വിശ്വസ്തനെ പിണറായി വിജയൻ കൈയൊഴിയുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.